ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പാസ്തയാണ്. ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയ പാസ്ത കേട്ടോ. ഞങ്ങൾ ചായക്കടി ഇതാണ്. നിങ്ങൾ ചായക്കടി കഴിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവർക്കും സുഖമാണോ മക്കളെ? അടിപൊളി സൂപ്പറാ. ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ തരത്തില്ല സംഭവം. അല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലവറും പാലൊക്കെ ഇട്ടിട്ടാക്കിയാലും മതി. അത് വല്യമ്മക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ ഇഷ്ടം ഞാൻ അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ ആയാലും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇത് നല്ലൊരു മോഡൽ, പിരി പിരി മോഡലാണ്, പല മോഡലുള്ള. മക്കളെ, വല്യമ്മ വറുത്തുണ്ടാക്കിയാണ്. വല്യമ്മ അത് അപ്പുറത്തെ സൈഡിൽ തിന്നണം. നിങ്ങളെ കാണിച്ചട്ടെ? വേണ്ട. അടിപൊളി ടേസ്റ്റാണ് മക്കളെ, നല്ല എരിവുണ്ട്. നല്ല എരിവുണ്ടല്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
Super super. കാണില്ല ആള്. ആളിവിടെ ചമച്ച് ചമച്ച് ഇരിക്കുക. പാസ്ത ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഉണ്ടാക്കിയ. ആ ഉണ്ടോ? വല്യമ്മ ഞാനോ? ഇതാ.
ആ ഒരു ഷാള് മാത്രമേ ഇടുള്ളൂ മക്കളെ. ഇതാട്ട് പറഞ്ഞാൽ കേൾക്കണ്ടേ? ചായ എന്നാ അത് തിന്നളി. കട്ടൻ ചായ. രാവിലെ പാൽ ചായയും ബിസ്ക്കറ്റും തിന്നു. എന്തൊരു ചൂടാലേ. അല്ലോ, മതിയായോ? അപ്പോൾ മക്കളെ, ചൂടുള്ള ചായയും ഇതൊക്കെ കഴിച്ചപ്പോൾ എന്തോരാവി ചൂടെടുക്കുക.
വല്യമ്മ കുറച്ചൊക്കെ നിന്ന് അവിടെ ആക്കിയിട്ട് അത് ഉണ്ടാക്കാനിട്ട് ഉണ്ടാക്കിയാണ്.
അത് വേഗം തിന്നു.
അടിപൊളിട്ടോ മക്കളെ. എന്താ ചൂടെടുത്തിട്ട് വെച്ചാ. ഭയങ്കര ചൂടാ. ഒരു കാറ്റ് കിട്ടിയപ്പോൾ സുഖം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാണ്. ലൈക്കൊക്കെ ഇട്ടിരിക്കളേ. സബ്സ്ക്രൈബർ ചെയ്യുക. Okay, bye, see you.
ലൈക്കൊന്നും
അസ്സലാമു അലൈക്കും.
ലൈക്കൊന്നും ഇല്ലപ്പം.